കൊട്ടിയൂർ വൈശാഖ മഹോത്സവ സമാപനത്തെ തുടർന്ന് മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ തക്കുറി അടിയന്തിരം നടന്നു. കൊട്ടിയൂർ ക്ഷേത്ര ഊരാളന്മാരും കൊട്ടിയൂർ വാളശന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ദേവതാ സങ്കല്പമാണ് മണത്തണ ചപ്പാരം ക്ഷേത്രത്തിനുള്ളത്. ചപ്പാരം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് അടിയന്തിരം. ശ്രീചക്ര പൂജയോടുകൂടിയ ഒരു ദിവസത്തെ പൂജകളും ശാക്തേയ സമ്പ്രദായത്തിലുള്ള സദ്യയുമാണ് അടിയന്തരത്തിലുള്ളത്. ദേവീപ്രീതിക്കായുള്ള ഈ വഴിപാട് വൈശാഖ മഹോത്സവത്തിനു മുൻപായും ഉത്സവ സമാപനത്തിന് ശേഷവും നടത്തേണ്ടതുണ്ട്. കൊട്ടിയൂർ ദേവസ്വമാണ് ഇന്നത്തെ തക്കുറി അടിയന്തരം നടത്തേണ്ടത്. വൈശാഖ മഹോത്സവത്തിൽ അക്കരെ സന്നിധാനത്ത് വാളറ അഥവാ ഭണ്ഡാര അറയിൽ പൂജിക്കുന്നത് ചപ്പാരം ഭഗവതിയെയാണ്. ശക്തി ചൈതന്യം സപ്തമാതൃഭാവത്തിൽ കുടികൊള്ളുന്ന ചപ്പാരം ക്ഷേത്രത്തിലെ 3 വാളുകളാണ് കൊട്ടിയൂർ വാളറയിൽ പ്രതിഷ്ഠിക്കുന്നത്. ചപ്പാരം ക്ഷേത്രവാളുകളുമായി ഏഴില്ലക്കാരായ വാളശന്മാർ നടത്തുന്ന വാളാട്ടം വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങുകളിലൊന്നാണ്. വൈശാഖ മഹോത്സവത്തിൽ നിർണായക സ്ഥാനമാണ് മണത്തണ ചപ്പാരം ക്ഷേത്രത്തിനുള്ളത്. കൊട്ടിയൂരിലെ പ്രധാന സ്ഥാനികരായ ഏഴില്ലക്കാരാണ് ചപ്പാരം ക്ഷേത്രത്തിന്റെ അവകാശികൾ.